ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഈ കമ്പിളിപ്പുഴുവ്, നമ്മൾ ഈ മഴയൊക്കെ പോണ സമയത്തുണ്ടാവുമല്ലോ, ഭയങ്കര കമ്പിളിപ്പുഴുവിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ഭയങ്കര കമ്പിളിപ്പുഴുവിൻ്റെ ശല്യമാണ്. ഇങ്ങനെ സീറ്റ് വീടായതുകൊണ്ടാ എന്താണെന്നറിയില്ല കേട്ടോ. അത് കണ്ടോ, ഭയങ്കര കമ്പിളിപ്പുഴുവ് ഇങ്ങനെ എന്താ പറയുക, നിറയെ കുഞ്ഞു കുഞ്ഞു കമ്പിളിപ്പുഴുവുകൾ ഇങ്ങനെ നിറയെ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ കണ്ടോ, എങ്ങനെയുണ്ട് അറിയോ, കാണുമ്പോൾ തന്നെ നമുക്ക് വീ സൈഡിൽ കൂടെയാണ്, ഉള്ളിക്കൊന്നും വീടിൻ്റെ ഉള്ളിക്കൊന്നും അധികമല്ല കേട്ടോ, സൈഡിൽ കൂടെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ അല്ലേ വീടാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങാറല്ലേ, മേത്തക്കൊക്കെ ആയാൽ ഭയങ്കര ചൊറിച്ചിലേക്കാരം. അപ്പോൾ ഞാൻ അതിന് ഒരു മരുന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഹാർപ്പിക്ക് ഉണ്ടാവുമല്ലോ, എല്ലാ വീട്ടിലും ഹാർപ്പിക്ക് ഉണ്ടാവും, പിന്നെ ഫെനോയിൽ ഫെനോയിലുണ്ടാവും. ഫെനോയിലിന് പകരം ഞാൻ ഇതാണ് കേട്ടോ എടുത്തിക്കണ്, ഷെറി ക്ലീന് പറഞ്ഞിട്ട്. ഇത് മോഡി കെയറിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതൊക്കെ മോഡി കെയറിൻ്റെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഹാർപ്പിക്കും ഫെനോയിലും ഒരു രണ്ട് സ്പൂണ് സോഡാപ്പൊടി. സോഡ നമ്മൾ അപ്പസോഡ അല്ലേ, സാധാരണ നമ്മൾ അപ്പസോഡ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ആ അപ്പസോഡയും കുറച്ച് ചീമണ്ണ, മണ്ണെണ്ണ പറയും, ചീമണ്ണ പറയും, ഇനി എന്തൊക്കെയാണെന്നറിയില്ല, നമ്മളവിടെ അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ ഇതും മൂന്ന് ഇത് നാലും പാടെ നമുക്ക് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, അത് കളറ് വന്നിട്ട് നീല കളറാണ്, അല്ല ഇതിൻ്റെ കളറുകളൊക്കെ നീല കളറാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബക്കറ്റ് എടുക്കുക, ഒരു ബക്കറ്റ് ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റ് എടുക്കുക. അതിൽ ഒരു കപ്പ് വെള്ളം, ഞാൻ ഈ കപ്പിനൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഒരു മൂടിക്ക്, ഇതാ ചെറിയൊരു മൂടിയാണ് കേട്ടോ, ആ ചെറിയ മൂടിക്ക് ഒരു മൂടി ഇത് ഷെറി ക്ലീൻ എന്നാണ് ഇത് പറയണത്. ഇത് ഫെനോയിലാണ് കേട്ടോ, ഫെനോയിലിൻ്റെ പകരം യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇതിനൊരു മൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഇതൊരു മൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും വേണ്ട, അങ്ങനെ ഓരോ മൂടി എടുത്താൽ മതി. ആ ഒരു കപ്പ് വെള്ളത്തിക്ക് ഓരോ മൂടി എടുത്താൽ മതി. ഇനി ഹാർപ്പിക്ക് ഒരു ഹാർപ്പിക്കിൻ്റെ ഒരു മൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ യൂസ് ചെയ്യണ, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ മതി കേട്ടോ. അത് ഹാർപ്പിക്ക് ഒരു മൂടി ഒഴിച്ചു കൊടുക്കാം. മണ്ണെണ്ണ, ചീ ചീമണ്ണ പറഞ്ഞ സാധനം അതും ഒരു മൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനങ്ങനെ പുറത്ത് അങ്ങനെ ഹോൾസാക്കി വെച്ചതാണ്. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് അപ്പസോഡ അപ്പസോഡയാണ് ഇനി ചേർക്കാനുള്ളത്. രണ്ട് സ്പൂണ് നിറയെ എടുത്തിക്കണ്. രണ്ട് സ്പൂണിൽ നിറയെ അപ്പസോ ആ രണ്ട് സ്പൂണ് നിറയെ എടുത്തിക്കണം കേട്ടോ. അപ്പസോഡ ഇട്ട് കൊടുക്കാം. നമുക്കിത് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പസോഡ ഇട്ടപ്പോൾ തന്നെ അങ്ങനെ പതച്ച് വരുന്ന മാതിരി ഉണ്ട്. നല്ലൊരു കൊള്ളി എന്തെങ്കിലും വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയൊരു വടി വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. മേത്തക്കൊന്നും ആവാതെ, നമ്മൾ കണ്ണുക്കൊന്നും ആവരുത്. സ്പ്രേ ചെയ്യുമ്പോൾ കണ്ണുക്കൊന്നും ആവരുത് കേട്ടോ. ഇത് സാധാരണ ഒരു ബോട്ടിൽ എടുത്തിക്കണേ, നമ്മൾ വെള്ളമൊക്കെ കുടിക്കണ ഒരു കുപ്പിയാണ് കേട്ടോ. അതിക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്യണം. നമ്മൾ കണ്ണുക്കൊന്നും ആകണേ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ണുക്കൊന്നും ആവണ്ട, കണ്ണുക്കാവാതെ ശ്രദ്ധിക്കണം കേട്ടോ. കയ്യും ആകണേലും കുഴപ്പമൊന്നുമില്ല. കയ്യൊക്കെ നല്ല സോപ്പിട്ട് കഴുകിയാൽ മതി. അപ്പോൾ ഇത് ഫുള്ളായി കുപ്പിയിൽ ഫുള്ളായിട്ടുണ്ടാവില്ല, കുറച്ചും കൂടി കുറച്ച് കുറവാണ് കേട്ടോ. ശരി, നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ അത് എത്ര ഉള്ളൂ. എന്നാലും ഒരു കപ്പ് വെള്ളമല്ലേ, അത് കുപ്പി വലിയ കുപ്പി ആയതുകൊണ്ട് അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് സ്പ്രേ ചെയ്യുന്ന ഇതാണിത്. ഇത് തനിയെ വാങ്ങാൻ കിട്ടും കേട്ടോ. തനിച്ച് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് കുപ്പിയിൽ ഏത് കുപ്പിക്കാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇട്ടുങ്ങാണ്ട് നമുക്ക് ആ കമ്പിളിപ്പൂച്ചി ഇല്ലേ നിൽക്കണ ആ ഭാഗത്തു കൂടെ ഒക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല അങ്ങനെ അടിച്ച് സ്പ്രേ നല്ല സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല മരുന്നാണ്, നല്ലൊരു ഇതാണ് കേട്ടോ. എന്റെ അടുത്തുള്ള എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ യൂസ് ചെയ്താൽ കമ്പിളിപ്പുഴുവാണെങ്കിലും എറുമ്പോ അല്ലെങ്കിൽ പല്ലിയോ, പല്ലിയൊക്കെ വീട്ടിൽ ഭയങ്കര, ചില വീട്ടിലൊക്കെ ഭയങ്കര പല്ലി ഉണ്ടാവുമല്ലോ, പല്ലിന്റെ ശല്യമൊക്കെ. അങ്ങനെയല്ലേ വീട്ടിൽ വീ അങ്ങനെ എല്ലായിടത്തു കൂടെയൊക്കെ നമുക്ക് ഇതേപോലെ നല്ല സ്പ്രേ ചെയ്ത് കൊടുത്താൽ, ഇതിങ്ങനെ ശരിയാക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നല്ല മാറ്റമുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ ഞാനിത് അടിച്ചു കൊടുത്തിട്ട് കമ്പിളിപ്പുഴുവൊക്കെ അങ്ങനെ ഒരു മാതിരിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ചെയ്ത് കൊടുത്താൽ നല്ല മാ മാറ്റം കിട്ടും എന്നാണ് പറയണത്. അപ്പോൾ എന്റെ ഫ്രണ്ട് പറഞ്ഞത് അവരെ വീട്ടിലൊന്നും ഒന്നുമില്ല, ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് കമ്പിളിപ്പുഴുവൊന്നും തീരല്ല പറഞ്ഞു. അപ്പോൾ നമ്മളെ വീടിന്റെ ചുറ്റുഭാഗമുണ്ട് ഇങ്ങനത്തെ കമ്പിളിപ്പുഴു കേട്ടോ. ചുറ്റുഭാഗം, വീടിന്റെ ചുറ്റുമുണ്ട്. വീട്ടിന്റെ ഉള്ളിലേക്ക് അല്ല അതല്ല എന്നുള്ളൂ, വീട്ടിന്റെ ചുറ്റുഭാഗമുണ്ട് കമ്പിളിപ്പുഴു.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.